പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഉസ്താദ്, ഈ സിഹ്ർ ബാത്തിലാക്കാനുള്ള പരിഹാരം വല്ലതുമുണ്ടോ? നമുക്ക് സ്വന്തമായി ചെയ്ത് ബാത്തിലാക്കാൻ പറ്റിയ എന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ മറ്റു പലരും ചോദിക്കുന്നത്, ഉസ്താദ്, ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വല്ലാത്ത ഇടങ്ങേറ് ബുദ്ധിമുട്ടുകൾ, സിഹ്ർ സംഭവിച്ചതാണോ അല്ലയോ എന്നുള്ളൊരു സംശയമുണ്ട്, അതറിയാൻ എന്താണ് വഴിയെന്ന്. അതുപോലെ ജിന്നുകളുടെ ശൈത്താന്മാരുടെ ഇടങ്ങേറിൽ നിന്ന് രക്ഷ കിട്ടാൻ എന്താണ് പരിഹാരം? വല്ലാത്ത ബുദ്ധിമുട്ടാണ്, ഇടങ്ങേറാണ്, പലപ്പോഴും പ്രയാസത്തിലാണ്, ഉറക്കം പോലും കിട്ടണില്ല, അങ്ങനെ പറഞ്ഞ പല ആളുകളുമുണ്ട്. ഇനി ആ കൂട്ടത്തിലൊക്കെ ചോദിച്ച ചോദ്യമാണ്, ഉസ്താദെ ഇതൊക്കെ ഉള്ളതാണോ, ഈ സംഗതികളൊക്കെ ഉള്ളതാണോ അതോ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണോ എന്ന്. ഇൻഷാ അല്ലാ ചുരുങ്ങിയ രൂപത്തിൽ നമ്മുടെ വീഡിയോയിൽ കേൾക്കാം എന്തൊക്കെയാണ് ഇതിനുള്ള പരിഹാരങ്ങളെന്നും ഇനി ഇതൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണെന്നും ചുരുങ്ങിയ രൂപത്തിൽ കേൾക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല സകല ബലായിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വീഡിയോ മുഴുവൻ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ, വന്നുപോയ അപാകതകൾ മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഒട്ടനവധി സംശയങ്ങളും അതുപോലെ ചോദ്യങ്ങളും അതുപോലെ അതിനുള്ള പരിഹാരമാർഗം തേടലുമൊക്കെ സ്ഥിരമായി കേൾക്കുന്നത് കൊണ്ട് ഒരു പരിഹാരമാർഗം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ പറയുകയാണ്. അതായത് സിഹറുമായി ബന്ധപ്പെട്ട് സിഹർ ഉള്ളതാണോ ഇല്ലാത്തതാണോ ചിലർ പലരും ചോദിച്ച ചോദ്യമാണ്. സിഹർ എന്നുള്ളത് സത്യമാണ്. സിഹർ ചെയ്യൽ വല്ലാത്ത പാപമാണ് എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. എന്ത്? സബഉൽ മൂബിഖാത്തായി 7 വൻ പാപങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ എണ്ണിയ ഒരു പാപമാണെന്ത്? കൂടോത്രം ചെയ്യുക, മറ്റുള്ളവർക്ക് സിഹർ ചെയ്യുക, മാരണം ചെയ്യുക എന്നുള്ളത്. ഒരാളെ നശിപ്പിച്ച് കളയാൻ, സമ്പത്ത് നശിപ്പിക്കാൻ, ആരോഗ്യം നശിപ്പിക്കാൻ, ജീവൻ നശിപ്പിക്കാൻ, അങ്ങനെ തുടങ്ങിയിട്ട് കുടുംബബന്ധം ശിഥിലമാക്കാൻ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ഈ സിഹറുമായി ബന്ധപ്പെട്ട് ചെയ്യാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ബാധിച്ചിരുന്നു എന്ന ഹദീസുകളിൽ കാണാമായിരുന്നു അല്ലേ? ഒരു ജൂതയായ സ്ത്രീയിലൂടെ മുത്തുനബി തങ്ങൾക്ക് സിഹർ ചെയ്തിരുന്നു കാലഘട്ടത്തിലെ മുശ്രിക്കീങ്ങൾ. ഇത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സിഹർ എന്നുള്ള സത്യമാണ്. അത് ബാധിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത പ്രയാസമാണ്. ചില ആളുകൾ മരണപ്പെടാൻ കാരണമായി തീരും. ചിലർ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ട് കിടപ്പിലാകാൻ കാരണമായി തീരും. ചില ആളുകളുടെ കച്ചവടങ്ങളൊക്കെ നശിച്ച് അവരുടെ സമ്പത്ത് മുഴുവൻ നശിക്കാൻ കാരണമായി തീരും. പലരുടെയും ജീവിതം താറുമാറായി പോകാൻ കാരണമായി തീരും. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇത് സത്യമാണോ അതല്ല കള്ളമാണോ എന്ന് ചോദിക്കുന്നവർക്ക് പറയാനുള്ളത് അത് പരിപൂർണമായ സത്യമാണ്. അത് പരിപൂർണമായ സത്യമാണ് സിഹർ എന്നുള്ളത്. ഇതുപോലെ തന്നെയാണ് കണ്ണേറ്. കണ്ണേർ അല്ല ഐനു ഹക്കുൻ, മുത്തുനബി തങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തിയാണ് കണ്ണേറ് എന്നുള്ള സത്യമാണ്. കണ്ണേറ് കൊണ്ട് ഒരു പക്ഷേ മനുഷ്യൻ ഒന്നിരിക്കൽ എന്ത് ചെയ്യും, ഖബറിലേക്കെത്താൻ കാരണമായി തീരുന്നു. അതായത് മനുഷ്യൻ മരണപ്പെടാൻ വരെ കണ്ണേറ് കൊണ്ട് കാരണമായി തീരും. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ സത്യമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഇത് സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇത് സംഭവിച്ചു പോയവരെന്ത് ചെയ്യണം, ഇതിനൊക്കെ നമുക്ക് പരിഹാരങ്ങൾ വേണമല്ലോ.
ഈ പരിഹാരങ്ങൾ പറഞ്ഞു തരുന്നത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് തോന്നാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ മുമ്പ് കുറച്ച് ദിവസം മുമ്പുള്ളൊരു വീഡിയോ കേട്ടിട്ട് ലോണുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ പറഞ്ഞു, ലോണിൽ നിന്ന് പരിഹാരം നേടാം. അപ്പോൾ ഏതോ ഒരു വിവരദോഷിയായ മനുഷ്യൻ അത് കേട്ടിട്ട് തെറ്റിദ്ധരിച്ചു പോയി, ഉസ്താദ് ലോൺ എടുക്കാൻ പ്രേരിപ്പിക്കുകയാണെന്ന്. ഞാൻ ലോണിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള മാർഗമാണ് പറഞ്ഞത്. ഒരു സംഗതിയിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള പരിഹാര മാർഗം പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ആ സംഗതി ചെയ്യാൻ പ്രേരിപ്പിക്കലാണോ? അങ്ങനെയാണോ? എന്നാൽ പരിശുദ്ധമായ ഖുർആനിൽ എന്ത് ചെയ്യുന്നുണ്ട്, പല സംഗതികൾ പറയുന്നുണ്ട്. ഇപ്പം എന്താണ്, നോമ്പ് നഷ്ടപ്പെടുത്തി, ഭാര്യ ഭർത്താവുമായി ബന്ധപ്പെട്ട് നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ അവർ കഫാർത്ത് കൊടുക്കണം, അതിന് പകരമായിട്ട് അത് പരിഹരിക്കാനുള്ളൊരു മാർഗം ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്യാനുള്ള പരിഹാര മാർഗം ഖുർആൻ പറഞ്ഞതുകൊണ്ട് ഒരാൾ ഭാര്യയും ഭർത്താവുമായിട്ട് നോമ്പിൻ്റെ പകലിൽ, റമദാൻ്റെ പകലിൽ ബന്ധപ്പെടാമെന്നാണോ അതിൽ നിന്ന് കിട്ടുന്നത്? അല്ല. ഇനി അങ്ങനെ സംഭവിച്ചു പോയാൽ, ജീവിതത്തിൽ അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയാൽ അതിൽ നിന്നുള്ള പരിഹാരം ഇന്നത് ചെയ്താൽ മതി, ഇന്നത് ചെയ്താൽ അതിന് പരിഹാരം കിട്ടും അല്ലേ? ഒരാൾ എന്താണ് തെറ്റ് ചെയ്താൽ അള്ളാഹുവിനോട് തൗബ ചെയ്യണം. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസുഹ, വിശുദ്ധ ഖുർആൻ പറഞ്ഞതാ, തൗബ ചെയ്യണം നിങ്ങളെന്ന്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ പശ്ചാത്തപിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അള്ളാഹു പുറത്തു കൊടുക്കും ഇല്ലേ? ഇന്നല്ലാഹ കാന തവ്വാബർ റഹീം, അള്ളാഹു ഒരുപാട് പുറത്തു കൊടുക്കുന്നവനാണ്. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഇനി എല്ലാവർക്കും പാപം ചെയ്യാം എന്നാണോ അതിൽ നിന്ന് കിട്ടുന്നത്? അല്ല. തെറ്റ് സംഭവിച്ചു പോയാൽ, മനുഷ്യനാണ് സംഭവിച്ചു പോയാൽ അതിൽ നിന്നുള്ള പരിഹാരം ഇന്നതാണ് എന്ന് പറഞ്ഞതാണ്. ഇതുപോലെ ലോൺ എടുത്ത് കുടുങ്ങിയ ആളുകളുണ്ട് എങ്കിൽ അവർക്ക് ഒരു പരിഹാര മാർഗം ഇതാണ് എന്ന് പറഞ്ഞപ്പോൾ ചിലർ തെറ്റിദ്ധരിച്ചു പോയി. ചിലർ എന്ന് പറഞ്ഞാൽ ജഹൽ മുറക്കമായ ആളുകൾ, വിവരദോഷികളായ ആളുകൾ. അങ്ങനെ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആയിരത്തനിൽ ജാഹിലി, അവരുടെ പണി നോക്കി പോട്ടെ, അവരെ വെറുതെ വിട്ടേക്കാൻ, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് പോട്ടെ, നമ്മുടെ വിഷയമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ഈ ഒരു സിഹർ ബാത്തിലാക്കി കളയാൻ നമുക്ക് സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യണം? അത് ബാത്തിലാക്കാനുള്ള പരിഹാര മാർഗം നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഇടങ്ങേറായി പോവും, ചിലപ്പോൾ കുടുംബം തകർന്നു പോവും, അല്ലെങ്കിൽ കച്ചവടങ്ങൾ പൊളിഞ്ഞു പോവും, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകും, നമ്മൾ ആരോഗ്യം ക്ഷയിച്ചു പോകും, ചിലപ്പോൾ മരണപ്പെടാൻ കാരണമായി തീരും. ഇങ്ങനെ ഒട്ടനവധി കാരണങ്ങളുണ്ടാവും അതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇതിൽ നിന്ന് ബാത്തിലാക്കി കിട്ടാനുള്ള ചില മാർഗ്ഗങ്ങൾ, എളുപ്പമുള്ള ഒന്ന് രണ്ട് മാർഗ്ഗം പറഞ്ഞുതരാം. എല്ലാ ഇപ്പോൾ കടുകട്ടി സിഹറുകളൊക്കെ ഉണ്ടാവും, ചിലപ്പം വല്ലാത്ത പ്രയാസപ്പെടുത്താൻ വേണ്ടി ചെയ്തതൊക്കെ ഉണ്ടാവും. ഈ കൂടോത്തം ചെയ്യുന്ന ആളുകൾ, ഈ ശൈത്താനെ സേവിക്കുന്ന ആളുകളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, വല്ലാതെ അവർക്ക് ഹക്കും ബാത്തിലൊന്നും നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. ഹക്കും ബാത്തിലൊന്നും ചിലപ്പോൾ വൈരാഗ്യത്തിൻ്റെ പേരിൽ ചെയ്യിക്കുന്നതാകാം. എന്തെങ്കിലുമൊക്കെ ചെറിയ വൈരാഗ്യത്തിൻ്റെ പേരിൽ, അതിർത്തി തർക്കങ്ങളുടെ പേരിൽ, പറമ്പിൻ്റെ തർക്കത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ വസ്തുവിൻ്റെ തർക്കത്തിൻ്റെ പേരിൽ തുടങ്ങിയ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ചെയ്യിക്കുന്നതാകും. പക്ഷേ കടുകട്ടിയുള്ള സിഹറുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചിലപ്പോൾ ഈ ചെറിയ മാർഗം കൊണ്ട് ചിലപ്പോൾ അഴിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് അതിനെന്ത് ചെയ്യണം, അത് പഠിച്ച ആളുകൾ, അതിന് പ്രതിവിധി അറിയുന്ന ആളുകളോട് അത് ചോദിച്ച് മനസ്സിലാക്കുക തന്നെ വേണം ഇൻഷാ അല്ലാഹ്. ഞാൻ എളുപ്പമുള്ള ഒന്ന് രണ്ട് മാർഗം തരാം. ചെറിയ വലിയ പ്രയാസമില്ലാത്ത സിഹറുകളൊക്കെ ആണെങ്കിൽ അത് ബാത്തിലായി കിട്ടാനുള്ളത് വളരെ എളുപ്പം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ് ഖായിം എന്ന നാമം. ഖായിം അല്ലേ, അള്ളാഹു ഖായിമാണ്, എന്നെന്നും നിലനിൽക്കുന്നവനാണ്, എന്നെന്നും നിലനിൽക്കുന്നവനാണ് അള്ളാഹു. ഈ ഖായിം എന്ന നാമം നമുക്ക് എന്ത് ചെയ്യാം? അതുപോലെ തന്നെ വാഹിദ് എന്ന നാമം, രണ്ട് നാമങ്ങളുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ അൽ വാഹിദ് എന്ന നാമം, അതിൽ വാഹിദ് എന്ന നാമവും ഖായിം എന്ന നാമവും അക്ഷരങ്ങൾ പിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഓരോ വാചകത്തിൻ്റെയും ഖായിം വാഹിദ് എന്നതിൻ്റെ ഓരോന്നിൻ്റെ അക്ഷരങ്ങൾ പിരിച്ച് ഖാഫ്, അതുപോലെ അലിഫ്, അതുപോലെ ഹംസ്, മീമ് ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഓരോന്ന് പിരിക്കുക. മറ്റേത് അടുത്ത വാചകം എടുത്താൽ വാവ്, അതുപോലെ അലിഫ്, ഹ, ദാൽ ഇങ്ങനെ എന്ത് ചെയ്യുക, പിരിക്കുക. എന്നിട്ട് ഇത് ഒരു ഇസ്മിൻ്റെ ഒരക്ഷരം എടുക്കുക, എന്നിട്ട് അടുത്ത ഇസ്മിൻ്റെ രണ്ടാമത്തെ അക്ഷരം എടുക്കുക. ഇങ്ങനെ ഇടകലർത്തി ഇടകലർത്തി എഴുതുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഈ രൂപത്തിൽ എഴുതിയിട്ട് എന്ത് ചെയ്യുക, ഇത് സിഹ്ർ ബാധിച്ച ആളുടെ കൈവെള്ളയിൽ എഴുതണം. സിഹ്ർ ബാധിച്ച ആളുടെ കൈവെള്ളയിൽ ഇപ്രകാരം എന്ത് ചെയ്യുക, എഴുതുക. അത് പേന കൊണ്ട് എഴുതണമെന്നൊന്നുമില്ല, എന്ത് ചെയ്താൽ മതി, വിരലുകൾ കൊണ്ട് എഴുതിയാലും മതി. അത് തെളിയണമെന്നൊന്നുമില്ല. എന്ത് ചെയ്യുക, എഴുതുമ്പോൾ തെറ്റാതെ സിഹ്ർ ബാധിച്ച ആളുടെ കയ്യിൽ അത് തെറ്റാതെ എഴുതിയാൽ എന്ത് ചെയ്യും, അയാളുടെ സിഹ്ർ ബാത്തിലായി പോകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. സിഹ്ർ ബത്തല സിഹ്റു, ആ സിഹ്ർ എന്ത് ചെയ്യും, ബാത്തിലായി പോകും. അത് മാത്രവുമല്ല, ഇത് എഴുതിയത് കൂടെ ചുമക്കുക. കൂടെ ചുമക്കുക എന്നാൽ അത് ഒരു കടലാസിലോ മറ്റോ എഴുതിയിട്ട് എന്ത് ചെയ്യുക, തൻ്റെ കൂടെ ചുമന്ന് കൂടെ കൊണ്ടു നടക്കുക. എന്നാൽ ആ സിഹ്ർ ബാധിച്ച ആൾക്ക് അതിൽ നിന്ന് കാവൽ കിട്ടാൻ കാരണമായി തീരും. എളുപ്പമുള്ളൊരു പരിഹാര മാർഗ്ഗമായതുകൊണ്ട് പറയാം, ഇത് ചെറിയ ചെറിയ സിഹറുകളാണെങ്കിൽ, ചെറിയ പ്രയാസങ്ങളൊക്കെയാണെങ്കിൽ അത് മാറിക്കിട്ടാൻ വളരെ എളുപ്പത്തിൽ മാറിക്കിട്ടാൻ കാരണമായി തീരും കേട്ടോ. ഇൻഷാ അല്ലാഹ് അത് ചെയ്തു നോക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. ഇനി അക്കൂട്ടത്തിൽ ചോദിച്ചാണ്, ഷെയ്ത്താൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള ചില മാർഗ്ഗങ്ങൾ പറഞ്ഞു തരുമോ? ഷെയ്ത്താൻമാർ, ജിന്നിൻ്റെ ഉപദ്രവം, ഷെയ്ത്താൻ്റെ ഇടങ്ങേറ്, ഉറക്കത്തിൽ കിടന്ന് വല്ലാതെ ദുസ്വപ്നം കാണുന്ന ബുദ്ധിമുട്ടുകൾ, എങ്ങോട്ട് തിരിയാൻ പറ്റുന്നില്ല, ഒറ്റയ്ക്ക് ഒരിടത്തും പോകാൻ കഴിയണില്ല, ഇതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ എന്തെങ്കിലും പരിഹാര മാർഗ്ഗമുണ്ടോ? ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ്റെ ഒന്ന് രണ്ട് സൂറത്ത് ഞാൻ പറഞ്ഞുതരാം. സൂറത്തു ദുഖാൻ നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് സൂറത്തു ദുഖാൻ. ഒന്ന് രണ്ട് പേജ് ഉള്ളൂ സൂറത്തു ദുഖാൻ. ഈ ഒരു സൂറത്ത് എന്ത് ചെയ്യുക, ഇഹ്മിൽ സൂറത്ത് ദുഖാൻ മാക്ക്. ഈ ഷെയ്ത്താൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ ജിന്നുകളുടെ ഉപദ്രവം, അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ഈ സൂറത്തു ദുഖാൻ എഴുതിയത് അവരുടെ കൂടെ ചുമന്നു കഴിഞ്ഞാൽ, സൂറത്തു ദുഖാൻ എഴുതിയ കടലാസോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്തതോ എന്തായിക്കോട്ടെ, അത് എപ്പോഴും തൻ്റെ കൂടെ വഹിക്കുകയാണെങ്കിൽ, കൊണ്ടു നടക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഷെയ്ത്താൻ്റെ ജിന്നുകളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഇനി അതുപോലെ തന്നെ ഓതാൻ ചെയ്യാൻ പറ്റിയ മറ്റൊരു മാർഗ്ഗമാണ് സൂറത്തുൽ ജാസിയ. ഈ ദുഖാൻ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത സൂറത്ത്, ദുഖാൻ കഴിഞ്ഞാൽ കാണുന്ന സൂറത്താണ് സൂറത്തുൽ ജാസിയ. ഈ ജാസിയ സൂറത്ത് അത് സൂറത്തൽ ജാസിയത്തി തഹ്ത റഅസി, കിടക്കുന്ന ഉറങ്ങുന്ന സമയത്ത്, നമ്മൾ കിടക്കുന്ന സമയത്ത് ആ കിടക്കയുടെ തലയണിയുടെ ചോട്ടിൽ അല്ലെങ്കിൽ ഉറങ്ങുന്നതിൻ്റെ എന്ത് ചെയ്യുക, ബെഡിൻ്റെ സൈഡിൽ ഈ സൂറത്തുൽ ജാസിയ എഴുതിയത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് വളരെ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഖുർആൻ്റെ ആയത്താണ്, ഖുർആൻ്റെ സൂറത്താണ്. നജസില്ലാത്ത സ്ഥലത്ത് വളരെ വൃത്തിയോട് കൂടിയിട്ടാവണം സൂക്ഷിക്കേണ്ടത്. തലയണിയുടെ ചോട്ടിലെടുത്ത് വെക്കണ്ട, അതിൻ്റെ മുകളിൽ തല വെച്ച് കിടക്കേണ്ട ആവശ്യമില്ല. ഈ തല വെക്കുന്നതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും എന്ത് ചെയ്യാ വെച്ചാൽ മതി. നമ്മുടെ തല വെക്കുന്നതിൻ്റെ അരികിൽ എവിടെയെങ്കിലും അത് ഭദ്രമായിട്ട് വെച്ചാൽ മതി. നജസാകാത്ത വൃത്തിയോട് കൂടിയിട്ടാവണം എടുത്തു വെക്കേണ്ടത്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, ആ സൂറത്തുൽ ജാസി എഴുതിയത് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഈ ഉറക്കത്തിൽ കിടന്ന് ദുസ്വപ്നം കണ്ട് ഷെയ്ത്താൻ ഇടങ്ങേറുണ്ടാക്കുക, അങ്ങനത്തെ പ്രയാസങ്ങൾ അതിൽ നിന്ന് രക്ഷ കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നിന്നും ഇതിപ്പോൾ വ്യക്തിപരമായ വിഷയമാണ് പറഞ്ഞത്, വ്യക്തികളിൽ നിന്നും ഷെയ്ത്താൻ്റെ ഉപദ്രവം, ജിന്നുകളുടെ ഉപദ്രവം നീങ്ങാൻ. ഇനി നമ്മുടെ വീടുകൾ, സ്ഥാപനങ്ങൾ, അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള ഇടങ്ങേറുകൾ നീങ്ങിക്കിട്ടാൻ, അത് സിഹ്റായിക്കൊള്ളട്ടെ, കണ്ണേറാകട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ ഇബ്ലീസിൻ്റെ, ഷെയ്ത്താൻമാരുടെ, ജിന്നുകളുടെ ഉപദ്രവമായിക്കോട്ടെ, ഇതൊക്കെ വിദൂരത്താകാനുള്ളൊരു പരിഹാരമാർഗം പറയുന്നുണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് വന്നാൽ നമുക്കറിയാം, നമുക്കൊക്കെ ഓതാനറിയുന്ന പരിചയമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. ഫത്തഹ് സൂറത്ത് നമ്മളൊക്കെ ഓതാറുണ്ട് അല്ലേ? ഫത്തഹ് സൂറത്ത് പതിവാക്കുന്ന ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ്, ഉസ്താദ് ഞങ്ങൾ സ്ഥിരമായി ഓതുന്ന സൂറത്താണ് എന്ന്. ഫത്തഹ് സൂറത്ത് നമുക്ക് വലിയൊരു കാവൽ കൂടിയാണ് കേട്ടോ, നമ്മുടെ കാര്യങ്ങളൊക്കെ വിജയിക്കാനുള്ളൊരു മാർഗം കൂടിയാണ്. അപ്പോൾ ഫത്തഹ് സൂറത്ത് എപ്പോഴും ഓതണം. ഈ ഫത്തഹ് സൂറത്ത് അല്ലഖ സൂറത്തുൽ ഫത്ഹി അലൽ ജിദാരി അവിൽ ബൈത്തി, എന്ത് ചെയ്യാം, ഈ നമ്മുടെ വീടിൻ്റെ മതിലിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വീട്ടിൽ ഏതെങ്കിലും ഭാഗത്ത്, ഒന്നീ മതിലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് സൂറത്തുൽ ഫത്ഹ എഴുതിയത് തൂക്കിയാൽ, നമുക്ക് ഈ ഫ്രെയിം ചെയ്തതൊക്കെ ചിലപ്പോൾ ഷോപ്പുകളിൽ നിന്ന് കിട്ടും, ഫ്രെയിം ചെയ്തത്, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ ലാമിനേഷൻ ചെയ്തത് കിട്ടും. അങ്ങനെയൊക്കെയുള്ളത് ഒന്ന് എടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മതിലിൽ വൃത്തിയുള്ള സ്ഥലത്ത് പൊക്കത്തിലായിട്ട് ഒന്ന് തൂക്കിക്കഴിഞ്ഞാൽ, എഴുതി തൂക്കിയാൽ, ബന്ധിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്നും ഇബ്ആദു ഷെയ്ത്താൻ, ഷെയ്ത്താൻ വിദൂരത്താകുന്നതാണ്. ഷെയ്ത്താൻ അതായത് പിശാചുക്കൾ ആ വീട്ടിൽ അടുക്കൂല എന്ന, പിശാചുക്കൾ ആ വീടിനെ ഉപദ്രവിക്കൂല, ജിന്നുകൾ അവ വീടിനെ ഉപദ്രവിക്കൂല. ഈ മോട്ട് കാണിക്കുന്ന ജിന്നുകളാണ് ഷെയ്ത്താന്മാർ. ജിന്നുകളുടെ വർഗത്തിൽപ്പെട്ട ഈ കാഫിരീങ്ങളായ ജിന്നുകൾ, അതായത് നിഷേധികളായ ജിന്നുകളുണ്ട്, മോശപ്പെട്ട ജിന്നുകൾ, എന്താണ് ഈ ധിക്കാരികളായ ജിന്നുകൾ, അവരാണ് ഈ ഷെയ്ത്താന്മാരുടെ പണി, ആളുകളെ ഉപദ്രവിക്കുക, ഇടങ്ങേറുണ്ടാക്കുന്ന ഷെയ്ത്താൻ്റെ അനുയായികൾ അവരാണ്. അപ്പോൾ ഈ ഷെയ്ത്താന്മാരുടെ ഉപദ്രവത്തിൽ നിന്ന് കാവൽ കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ളൊരു പരിഹാര മാർഗ്ഗമാണ് ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് എളുപ്പമുള്ള 2-3 മാർഗ്ഗം പറഞ്ഞു തന്നാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരുപാട് പ്രയാസങ്ങളൊക്കെ നീക്കി തരുമാറാകട്ടെ. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് കണ്ണീർ, സിഹർ പോലത്തെ ബുദ്ധിമുട്ടുകൾ, ശൈത്താൻ്റെ ഇടങ്ങേറുകളൊന്നും വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുന്നതിന് തുടക്കത്തിൽ ബിസ്മിയും ഹംദും ചൊല്ലിയതിന് ശേഷം ഒരു ദിക്ർ ചൊല്ലിയത് നിങ്ങൾ കേട്ട് കാണും. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. ഈ ഒരു ദിക്ർ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയതാണ്. ഈ ദുആ എന്തിനു വേണ്ടിയിട്ടാണ്? ശൈത്താന്മാർ ഷെറിൽ നിന്ന് കാവൽ കിട്ടാൻ, വലിയ ഉപദ്രവത്തിൽ നിന്ന് കാവൽ കിട്ടാൻ, ഇടങ്ങേറുകളിൽ നിന്ന് കാവൽ കിട്ടാൻ വേണ്ടി ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടാണ്. ജീവിതത്തിൽ പതിവാക്കുക ഇൻഷാ അല്ലാഹ്, ഒരിടങ്ങേറും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. അതുപോലെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം, ഈ ഒരു ദിക്റും പതിവായി ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ കാവൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നതായി കാണാം. ഇങ്ങനെ ഒട്ടനവധി മാർഗങ്ങൾ നമുക്കതിന് പരിഹാരമായിട്ട് പറയാനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സൂറത്തുകൾ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇത്തരത്തിലുള്ള സൂറത്തുകൾ നിരന്തരം പതിവായിട്ട് ശരീരത്തിലേക്ക് മന്ത്രിക്കൽ, സിഹർ ഏൽക്കാതിരിക്കാൻ, കണ്ണീർ ഏൽക്കാതിരിക്കാനൊക്കെ കാരണമായി തീരും. മുത്തുനബി തങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോൾ അവിടത്തേക്ക് ഇറക്കിക്കൊടുത്ത പരിഹാരമാർഗമായി ഇറക്കിക്കൊടുത്ത സൂറത്താണ് മുഅവ്വിദത്തൈനി.
സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും അത് നിരന്തരം പതിവാക്കിയാൽ സിഹർ ഉള്ള ആളുകൾക്ക്, സംഭവിച്ചു പോയ ആളുകൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടാനും സിഹർ വരാതിരിക്കാനും നമ്മളിലേക്ക് ഏൽക്കാതിരിക്കാനും ഒക്കെ കാരണമായി തീരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. നാളെ പരിശുദ്ധ സ്വർഗത്തിൽ മുത്തുനബി തങ്ങളോടൊപ്പം അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.